Cherupuzha നാദബ്രഹ്മ കലാക്ഷേത്രം മുപ്പതാം വാർഷികവും നവരാത്രി സംഗീതോത്സവവും ഒക്ടോബർ ഒന്നിന് Cherupuzha J M U P school ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. This news is brought by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
Cherupuzha നാദബ്രഹ്മ കലാക്ഷേത്രം മുപ്പതാം വാർഷികവും നവരാത്രി സംഗീതോത്സവവും ഒക്ടോബർ ഒന്നിന് Cherupuzha J M U P school ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ ഒൻപത് മുപ്പതിന് ചലച്ചിത്ര താരം മഹേഷ് ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അധ്യക്ഷത വഹിക്കും. യവനിക ഗോപാലകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും.
കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്തുന്നുണ്ട്. അതും പുതിയ ബാച്ച് നൃത്ത സംഗീത ക്ലാസുകളും ആ ദിവസം ആരംഭിക്കുന്നു. ഒക്ടോബർ ഒന്നിന് ബുധനാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് കലാക്ഷേത്രത്തിൽ നടക്കുന്ന ഗുരുപൂജയോടുകൂടി നമ്മുടെ പ്രോഗ്രാമിന് തുടക്കം കുറിക്കുകയാണ്. ഒപ്പം ഘോഷയാത്രയോടെ Cherupuzha J M U P school ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യപ്പെടും. പ്രശസ്തരായ കലാകാരന്മാരും പൊതുപ്രവർത്തകരും അണിനിരക്കുന്നുണ്ട്. അതില് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മുപ്പതാം വാർഷിക നാദബ്രഹ്മ പുരസ്കാരം നമ്മളെ ഏറെ അഭിമാനത്തോടെ സമർപ്പിക്കുന്നത് പ്രശസ്തയായ ചലച്ചിത്ര പിന്നണി ഗായികയും പാലക്കാട് ചെമ്പൈ സംഗീത കോളേജിലെ റിട്ടയേർഡ് പ്രൊഫസറുമായ ലതിക ടീച്ചർക്കാണ്.
നാദബ്രഹ്മ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചലച്ചിത്ര പിന്നണി ഗായിക ലതികയ്ക്കും ആദരണീയ പ്രതിഭാ നാദബ്രഹ്മ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് കോട്ടയം രാജ്കുമാറിനും സമ്മാനിക്കും. നാദബ്രഹ്മ കലാക്ഷേത്രത്തിന്റെ മുപ്പത് വാർഷിക പരിപാടികളിലും പങ്കെടുത്ത വി കൃഷ്ണൻ മാസ്റ്ററെ ചടങ്ങിൽ ആദരിക്കും.
പ്രസിഡന്റ് ശ്രീ അലക്സാണ്ടർ സാറാണ്. കൂടാതെ വേറെ ഒരു സവിശേഷത ഉള്ളത്, ഈ സ്ഥാപനം മുപ്പത് വർഷം മുമ്പ് ഉദ്ഘാടനം ചെയ്യുന്ന അവസരത്തിൽ ശ്രീ മധുമാഷോടൊപ്പം ഉണ്ടായിരുന്ന രണ്ട് cherupuzha രണ്ട് വ്യക്തിത്വങ്ങളായിരുന്നു ശ്രീ കെ കുഞ്ഞികൃഷ്ണൻ നായരും ശ്രീ വി കൃഷ്ണൻ മാസ്റ്ററും. കുഞ്ഞികൃഷ്ണൻ നായർ നമ്മെ വിട്ടുപിരിഞ്ഞു പോയി. ഈ മുപ്പതാം വാർഷികത്തിൽ കൃഷ്ണൻ മാസ്റ്ററെ കൂടി ആദരിക്കുന്ന ഒരു പരിപാടി സംഘാടക സമിതി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. മുപ്പതാം വർഷം ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട രക്ഷകർത്താക്കളെയും വിദ്യാർത്ഥികളെയും ഒക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവരുടെ കൂടി പരിപാടികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുവാനാണ് സംഘാടക സമിതി ഉദ്ദേശിക്കുന്നത്. അവരുടെയൊക്കെ പങ്കാളിത്തം ഉണ്ടാകും.
ആദരണീയ പ്രതിഭ ശ്രീ കോട്ടയം രാജകുമാറിനാണ് നൽകുന്നത്. അദ്ദേഹം നാൽപ്പത് വർഷത്തോളമായി നാടകരംഗത്ത് കഴിവ് തെളിയിച്ചിരിക്കുന്ന വ്യക്തിയാണ്.
പതിനൊന്നിന് പൂർവ്വ വിദ്യാർത്ഥി സംഗമം, വൈകിട്ട് മൂന്നിന് സംഗീതാർച്ചന, കുട്ടികളുടെ അരങ്ങേറ്റം, വൈകിട്ട് ആറ് മുപ്പതിന് നൃത്താഞ്ജലി, രാത്രി എട്ട് മുപ്പതിന് ഗാനമേളയോടെ പരിപാടികൾ സമാപിക്കുമെന്ന് ഭാരവാഹികളായ K K Madhukumar, T P Chandran, K V Karunakaran, Ajith Kumar, Prince Punnoose, Maneesha Ratheesh, P Haridas, P A George Kutty, C D Viswanathan, T M Muthu എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വേലിയേറ്റങ്ങളുടെ വരവും പോക്കും എന്ന പോലെ തന്നെയായിരുന്നു. നാദബ്രഹ്മ എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്തുകൊണ്ട് തന്നെ ഈ മുപ്പതാം വാർഷികാഘോഷം ഇവിടെ നടക്കുകയാണ്. നാദബ്രഹ്മയുടെ തുടക്കകാലം കാലഘട്ടം മുതൽ തന്നെ നാദബ്രഹ്മയുടെ എന്നേക്കുമായിട്ടുള്ള പ്രസിഡന്റ് ശ്രീ യവനിക ഗോപാലകൃഷ്ണൻ ചലച്ചിത്ര താരമാണ്, എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലാണ് ഈ പരിപാടി നടക്കുന്നത്. പ്രത്യേകിച്ച് പിന്നെ നമ്മളുടെ പ്രാദേശികമായ സബ് ഇൻസ്പെക്ടർ ശ്രീമതി രൂപ മധുസൂദനാണ് സർപ്രൈസ് ഗിഫ്റ്റ് ഓപ്പണിംഗ് നടത്തുന്നത്. അതുപോലെ തന്നെ ഈ ഗ്രാമീണ മേഖലയുടെ ഉത്സവ കാലഘട്ടത്തിന്റെ തുടക്കം എന്ന പോലെയാണ് ഏത് വർഷവും നാദബ്രഹ്മയുടെ വാർഷികം കൊണ്ടാടിയിരുന്നത്. ഈ വർഷവും നമ്മൾ വളരെ ഭംഗിയായി തന്നെ അത് കൊണ്ടാടുവാൻ തീരുമാനിച്ചിരിക്കുന്നു.
വരുന്നത് പ്രശസ്ത സിനിമ സീരിയൽ താരമായ മഹേഷാണ്. നമുക്ക് ആശംസ അർപ്പിക്കാനായി നമ്മുടെ ഈ പ്രദേശത്തുള്ള പ്രമുഖരായ വ്യക്തികൾ, നമ്മുടെ ward member Shri Balakrishnan, J M U P സ്കൂളിൻ്റെ മാനേജർ ശ്രീ വേണുഗോപാൽ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.